ജനങ്ങളെ പേപ്പിക്കല ഷെയ്ഖിന്റെ പണി ജനങ്ങളൊന്നിച്ച് സുചൂത ചെയ്യിപ്പിക്കല ഷെയ്ഖിന്റെ പണി ഷെയ്ഖിൽ റബ്ബ് കുടികൊണ്ടിരിക്കുന്നു ചിലരൊക്കെ വിശ്വാസം കുറച്ചും കൂടാണ് ഓവർ സ്മാർട്ട് ആയിട്ട് നമ്മളിപ്പോ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഈ സൂഫി ഇസ്ലാമിക് ബോർഡിന്റെ ടീമൊക്കെ ഓരോരുത്തരുടെയും ഉള്ളില് ദയവുണ്ട് അള്ളുണ്ട് എന്നാണ് തീരുമാനിക്ക പത്രസമ്മേളനത്തിൽ പത്രക്കാരോട് പറയുന്നുണ്ട് അവരുടെ ജനറൽ സെക്രട്ടറി ഞാന് അള്ളാഹുവാണ് നിങ്ങളും അള്ളാഹുവാണ് എല്ലാവരും ദൈവമാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പണ്ടേ പറഞ്ഞിട്ടില്ലേ ഞാൻ തന്നെയാണ് ദൈവം അതാണ് തത്തമസിന്റെ അതായത് അതുകൊണ്ടാണ് ഖല്ലാജിൽ മൻസൂറിന് അനൽ എന്ന് പറയേണ്ടി വന്നത് അനൽ ഹക്കെന്ന് പറഞ്ഞ അത്ഭുതം ചെയ്തതിന്റെ പേരിൽ കൊല്ലം പോകുന്ന നേരത്താണ് ഞാനാണ് സത്യമെന്നാണ് പറഞ്ഞത് അത് അഹം ബ്രഹ്മാസ്മി എന്ന് അദ്ദേഹത്തെ കൊല്ലം ചെയ്തു പണ്ട് മുതലേ പറഞ്ഞ വാക്കുകളാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പണ്ടേ പറഞ്ഞതാണ് നൂറ്റാണ്ടുകളുടെ പഴക്കം ബ്രഹ്മാസ്മി എന്ന് പണ്ടേ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടില്ലേന്ന് എന്താ ബ്രഹ്മാസ്മി ശ്രീശങ്കരം പ്രചരിപ്പിച്ച അദ്വൈതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വേടുകൾ അഹം ബ്രഹ്മാസ്മി തത്വമസി തത്വമി ഈ കാണുന്നതെല്ലാം ദൈവമാണെന്ന സങ്കല്പമാണ് ശ്രീശങ്കരന്റെ അദ്വൈതം ഈ മൈക്ക് മൈക്കിവിടെ ഇല്ലാന്നാണ് അവൾ പറയാ ഈ സ്റ്റാൻഡ് ഇവിടെ ഇല്ല എന്നാണ് പറയാ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഞാനോ എന്റെ പ്രഭാഷണമോ അതിന്റെ ശബ്ദമോ ഒന്നുമില്ല ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുമില്ല ജഗത്മിത്യ ബ്രഹ്മസത്യം ജീവേ ബ്രഹ്മൈവനാപരാ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തം ബ്രഹ്മസത്യം പരബ്രഹ്മമാകുന്ന ദൈവം മാത്രമേ സത്യുള്ളൂ ജഗത് മിഥ്യ നമ്മളീ കാണുന്ന പ്രപഞ്ചം മൊത്തം മായയാണ് മിഥ്യയാണ് ഉണ്ടെന്ന് അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ് ജീവൈ നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ജീവാത്മാവ് ബ്രഹ്മൈവ അത് ബ്രഹ്മം തന്നെയാണ് നാ പര മറ്റൊന്നല്ല ഇത് ശ്രീ ശങ്കരൻ പ്രചരിപ്പിച്ച അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഗുരുവാകുന്ന നാരായണ മഹർഷി സ്ഥാപിച്ച ഒരു ആദർശാണ് ഒട്ടുമിക്ക സൂഫി പ്രസ്ഥാനക്കാരും ഈ ആകർഷ ഈ ഒരു ആദർശത്തിൽ ആകൃഷ്ടരാകും എന്നിട്ട് പറയാം ഞാനും ദൈവമാണ് പത്രക്കാരോട് പറയാൻ നീയും ദൈവമാണ് ഞാനും മല്ലാഹുവാണ് നീയും മല്ലാഹുവാണ് പരിശുദ്ധ ഇസ്ലാമിൽ ഒരു ചെറിയ വാക്ക് കൊണ്ട് ഇത് ന്യായീകരിക്കാൻ ആർക്കെങ്കിലും സാധ്യമാണോ ആണോ എന്താണ് പറയുന്നത് സുഹൃത്തു അൽ ബ്രിയുടെ അള്ളാഹുവിന് ഇങ്ങനത്തെ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല അള്ളാഹുവിന് കൃത്യമായ സിഫത്തുകളുണ്ട് അവൻ കേൾക്കുന്നവനാണ് കാണുന്നവനാണ് മഹശക്തനാണ് മുരീദാണ് അള്ളാഹു ഹയ്യാണ് കതീമാണ് ബാക്കിയാണ് ഇതൊന്നുമില്ലാത്ത നിർഗുണ ചൈതന്യം എന്ന് പറയുന്ന ഒരാത്മാവ് എന്ന് പറയുന്ന നിർഗുണ ചൈതന്യം ഒരു സിഫത്വില്ലാത്ത ഒരു ചൈതന്യം അതാണ് അദ്വൈതം മുന്നോട്ട് വെക്കുന്ന ദൈവം ഈ ദൈവസങ്കത്തെ കട്ടെടുത്തിട്ട് സനാതനധർമ്മത്തോടൊപ്പം നിലനിൽക്കലാണ് ഞങ്ങളുടെ ദൗത്യം എന്നും പറഞ്ഞിട്ട് സർവ മനുഷ്യരെയും പഴപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൽ നിന്നുള്ള വിശ്വാസത്തിൽ നിന്ന് പച്ച കുഫിയത്തിലേക്ക് സൂഫി ഇസ്ലാമിക് ബോർഡ് ഓഫ് ഇന്ത്യ നമ്മളൊന്നും പറയണ്ടേ നമ്മുടെ കുറിച്ചൊന്നും പറയണ്ടേ കേട്ടവർ കേട്ടവർ അങ്ങനെ മിണ്ടാണ്ടിരിക്കലാണോ വേണ്ടത് എത്ര എത്ര കുഫ്രുവാദങ്ങൾ എത്ര എത്ര കുഫ്രുവാദങ്ങൾ ഇരുന്ന് പറയാം പ്രസിഡന്റുകൾ റസൂൽ വന്നത് ഇസ്ലാം പ്രചരിപ്പിക്കാനൊന്നും സ്നേഹം പ്രചരിപ്പിക്കാനാണ് ഇസ്ലാം മതം പ്രചരിപ്പിച്ചിട്ടില്ല പ്രചരിപ്പിച്ചത് സ്നേഹമാണ് സ്നേഹം മാത്രം സ്നേഹം മാത്രം എല്ലാത്തിനെയും സ്നേഹിക്കണം പരിശുദ്ധ ഇസ്ലാം മുത്തറസൂനും സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് കരുതിയിട്ട് എന്തിനും സ്നേഹിക്കലോ ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കണം സാക്ഷിക്കേണ്ടിടത്ത് അത് ചെയ്യണം ദേഷ്യം പെടേണ്ട അത് ചെയ്യണം യുദ്ധം ചെയ്യേണ്ടടുത്ത് അത് ചെയ്യണം സ്നേഹോ സ്നേഹം സ്നേഹോ മതം എന്നുള്ള രീതിയിൽ നിബാധവും ആരാധനയും നിസ്കാരങ്ങളും ഒക്കെ നൂറ്റി ഇരുപത് വർഷം മുന്നേ സംഘടനക്കാരുണ്ടാക്കിയതാണെന്നാണ് അവര് പറയണത് സംഘടനക്കാരുണ്ടാക്കിയ അതുവരെ പരിപാടികളൊന്നുമില്ലേ പതിമൂന്ന് വർഷം അലൈഹി സല്ലാഹുലൈസ് എല്ലാ പീഡനങ്ങളും സഹിച്ചു സഹികെട്ടാണ് സ്വന്തം ദേശവും വീടും പശ്ചാത്തലവും വിട്ട് വിട്ട്ബിന്റെ അഭയം പ്രാപിക്കുന്നത് പിന്നെ രണ്ടു വർഷം മതി ഇസ്ലാമിക രാഷ്ട്രം രൂപപ്പെട്ടു വന്നപ്പോഴും അത് സഹിക്കാൻ ശത്രുക്കൾക്കായില്ല പതിനഞ്ചു വർഷം നിരന്തരമായി അവര് പീഡിപ്പിച്ചപ്പോ പരിശുദ്ധ കുറാൻ സൂറത്തുൽ ഹജ്ജിലെ മുപ്പത്തി ഒമ്പതാമത്തെ വചനം അവതരിച്ചു യുദ്ധം ചെയ്തോളൂ എന്നും പറഞ്ഞിട്ട് സ്നേഹം എന്ന് പറഞ്ഞാൽ ചില മതഗ്രന്ഥങ്ങൾ ഇവ നമ്മൾ കാണുന്നുണ്ട് ഇവിടെ അടിച്ചാൽ ഇപ്പുറം കാണിച്ചു കൊടുക്കണം എന്ന് ഏത് രീതിയിലാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക ഇവിടെയും അടി കൊള്ളാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണം റസൂർദായി സ്നേഹാണ് പറഞ്ഞത് മതം പ്രചരിപ്പിച്ചില്ല ഇസ്ലാം പ്രചരിപ്പിച്ചില്ല എന്നിട്ടോ എല്ലാ മതങ്ങളും ശരിയാണ് ക്ഷമിക്കണം അങ്ങനെ പറയാൻ പറ്റൂല ഇപ്പൊ രാത്രിയാണ് ഇപ്പൊ രാത്രിയും പകലും പകലോന്നെങ്ങനെ പറയാം മതം പറഞ്ഞുകൊണ്ട് ഇസ്ലാം അതാണ് സ്വർഗം മറ്റുള്ളവരൊക്കെ നരകം ഈ ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഇസ്ലാമും മുസ്ലിമും ഒന്നാണ് കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവരാണ് ഈ ഒരു വിശ്വാസധാരയെ ഇവിടെ ഇല്ലാതാക്കുകയും തൻ്റെ ഉള്ളിൽ എപ്പോഴും ദൈവ നിഷേധമുണ്ടാകുന്നു അവൻ കാഫിറാണെന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം വേണ്ടിയാണ് സൂഫി ബോർഡ് നിലനിൽക്കുന്നത് അപ്പൊ ഒരാളെയും നമുക്ക് സ്വർഗത്തിലേക്കും ഒരാളെയും നമുക്ക് നരകത്തിലേക്കും റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് യാഥാർത്ഥ്യം സൂഫി ഒരു വ്യക്തിയുടെയും പറയില്ല നിങ്ങള് സ്വർഗത്തില ഞങ്ങള് നരകത്തില അല്ലെങ്കിൽ ഞങ്ങൾ സ്വർഗത്തില ഞങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ ആ ഒരു ശാഠ്യം സൂഫിക്ക് ഒരിക്കലുമില്ല പിന്നെ എന്തിനാ വന്നത് അതുവരെയുള്ള മതങ്ങൾ പോരായിരുന്നു പിന്നെ എന്തിനാ റസൂൽ ഒരു വന്നത് എന്തിനാണ് കൊറേറെ സഹപിപര്യന്മാർ അവരുടെ ആത്മാവിനെ ത്യാഗം ചെയ്യേണ്ടി വന്നത് എല്ലാം ശരിയാണെന്നാണ് അപ്പൊ ഭീകരവാദം എന്നാണ് അതല്ല ഭീകരവാദം ഞാനത് വിശദീകരിക്കല്ല സൗഹൃദ സത്യവാദം എന്ന് പറയുന്ന സംഭവത്തിലേക്ക് പോയാൽ അത് അല്ലാതെ നമ്മൾ പറയേണ്ടി വരും ആർക്കാണ് എല്ലാം ശരിയാണെന്ന് പറയാൻ കഴിയാ ശുദ്ധമായ തോഹി ദേഹദേവിശ്വാസം പറയുന്ന ഇസ്ലാം യഹോവയും പരിശുദ്ധാത്മാവും യേശു ആകുന്ന ദൈവപുത്രനും ചേർന്നേക ദൈവസങ്കല്പം പറയുന്ന ക്രൈസ്തവത നിരവധിയായ ദൈവങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന മറ്റു മതങ്ങൾ ഇത് മൂന്നും കൂടി എങ്ങനെ ശരിയാവുക രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാണ് എന്നതേ ശരിയുള്ളൂ രണ്ടും രണ്ടും കൂട്ടിയാൽ ആറാണെന്നും രണ്ടും രണ്ടും കൂട്ടിച്ചേർത്താൽ എട്ടും ഒമ്പതും ആകുന്നു ആരെങ്കിലും പറഞ്ഞാൽ എല്ലാം ശരിയാണെന്നാണോ എല്ലാം ശരിയാണെന്നാണോ അല്ല ഇത് കൊടുവള്ളിയാണെന്ന് പറഞ്ഞാൽ ശരിയാണ് ഇത് പെരിന്തൽമണ്ണാണെന്ന് പറഞ്ഞാൽ ശരിയല്ല അത് തെറ്റാണ് വിരുദ്ധമായ രണ്ട് സംഗതികൾ എങ്ങനെ ഒരുപോലെ ശരിയാവുക എന്നിട്ട് പുതിയ കാലത്തിന്റെ ട്രെൻഡിനും ഒഴുക്കിനും അനുസരിച്ച് ഒഴുകാൻ വേണ്ടിയിട്ട് ഇവരെല്ലാരും കൂടെ ചേർന്ന് ഇതര മതക്കാരെ പ്രകോപിപ്പിക്കാൻ അവരുടെ ആദർശമല്ലാത്തതുപോലും അവരുടെ മേലിൽ അധ്യാരോപിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക നമ്മൾ ശ്രദ്ധിക്കണ്ടേ ഇത് ഞാൻ ഈ പറഞ്ഞ സൂഫിക്കാര് എന്നും പറഞ്ഞ് അവര് പ്രത്യേകമായി ഓഫീസൊക്കെ തുടർന്ന് ഇനി എല്ലായിടത്തും ഞങ്ങളിത് അടിച്ചു പൊളിക്കുകയാണെന്ന് പറയുന്ന ആളുകൾ അവരുടെ ഉദ്ഘാടന പ്രസംഗത്തിൽ അവരുടെ ജനറൽ സെക്രട്ടറി പാടി വിശദീകരിച്ച ഒരു ശ്ലോകമുണ്ട് അദ്ദേഹം പറയുന്ന സനാതനധർമ്മത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥത്തിൽ അത് പറയുന്നു എന്നാണ് ആകാശാത് പതിതും തോയം ആകാശത്തിൽ നിന്ന് പതിക്കുന്ന ഓരോ തുള്ളിയും യഥാകി സാഗരം കടലിലേക്ക് എങ്ങനെയാണോ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നത് സർവദേവ നമസ്കാര കേശവൻ പ്രതികച്ചതി ഏത് ദൈവത്തിന് ആരാധിച്ചാലും കേശവനാവുന്ന വിഷ്ണുവിനെ ലക്ഷ്യം വെച്ച് അത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു മറ്റേ അദ്ദേഹം പറയാ ഹൈന്ദവ ദർശ ആ ഹൈന്ദവ പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ സനാതനധർമ്മത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ ഗ്രന്ഥത്തിൽ ഇത് പറയുന്നു ക്ഷമിക്കണം അയിന്റവരുടെ ഒരൊറ്റ ഗ്രന്ഥത്തിലും ഇത് പറയുന്നില്ലേ അവരുടെ വേദങ്ങളിലില്ല ആരണ്യകങ്ങളിലില്ല ഉപനിഷത്തുക്കളിലില്ല അവരുടെ ബ്രാഹ്മണങ്ങളിലില്ല അതിന്റെ സ്റ്റായ സ്റ്റെപ്പാകുന്ന സ്മൃതികളിലില്ല പുരാണങ്ങളിലില്ല അവരുടെ അവസാനത്തെ ഗ്രന്ഥ സമുച്ചയത്തിൽ ഏറ്റവും അവസാനം നിൽക്കുന്ന ഇതിഹാസങ്ങളാകുന്ന രാമായണത്തിലോ മഹാഭാരതത്തിലോ ഇല്ല പിൽക്കാലത്തെ ഏതോ ഒരു മനുഷ്യനുണ്ടാക്കിയ സുഭാഷിതങ്ങൾ എന്നു പേരുള്ള ഒരു പുസ്തകത്തിൽ ഈ സംഭവം ഉണ്ട് ഇത് ഞാൻ അതിലില്ലാത്തത് കൊണ്ട് മാത്രം അത് മോശമായി എന്ന് പറയാനൊന്നുമല്ല നേരെ മറിച്ച് ജനങ്ങളെ പട്ടീസാക്കാൻ വേണ്ടി അന്യ മതക്കാരുടെ പേരിൽ അവരുടെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട് എന്നും പറഞ്ഞ് ഇങ്ങനത്തെ കുറെ സംഗതികൾ ആരോപിച്ചു കൊണ്ടേയിരിക്കുകയാണ് ഇതിലെ ഏത് സംഗതിയെയാണ് പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നത് ആകാശത്തിൽ നിന്ന് വരുന്ന വെള്ളങ്ങളെല്ലാം അല്ലെ ആകാശാതുപതിതം തോയം ആകാശത്തിൽ നിന്ന് വരുന്ന എല്ലാ വെള്ളങ്ങളും യഥാകച്ചതി സാഗര കടലിലേക്ക് അത് എത്തിച്ചേരുന്നത് പോലെ അത്രയ്ക്കൊക്കെയാണ് അത് കഴിഞ്ഞിട്ടുള്ള വാക്കോ സർവദേവ നമസ്കാര സർവദേവങ്ങളെ നമസ്കരിക്കലോ പരിശുദ്ധ ഇസ്ലാമിൽ ഏകനായ ഇലാഹേ ഉള്ളൂ സർവദേവ എന്നുള്ള പ്രയോഗം തന്നെ മതപരമല്ല ഇതിലേക്കാണത്ര സൂഫിയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവരാണത്ര മുറബിയായ ഷേഖുമാർ ഇതിലേക്കാണ് മനുഷ്യരെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ മത്തായിനുണ്ടല്ലോ ലൂക്കോസിലും പിന്നെ യോഹന്നാനിലും അതേപ്രകാരം തന്നെ മാർക്കോസിലും ഉണ്ടല്ലോ നിങ്ങൾ ലക്ഷ്യം വെച്ചു പോകുന്ന വെളിച്ചവും പ്രകാശവും ഞാൻ തന്നെയാകുന്നു ഈ നാല് ഗ്രന്ഥങ്ങളിലല്ല ഇരുപത്തിയേഴ് പുതിയ നിയമം ബൈബിളുകൾ നാപ്പത്തി അഞ്ച് നാപ്പത്തി ആറ് പഴയ നിയമം ബൈബിളുകൾ മൊത്തം കൂട്ടിച്ചേർത്താൽ ഏകദേശം അറുപത്തി അഞ്ച് അറുപത്തി ആറ് ഗ്രന്ഥങ്ങൾ അതിലൊന്നിൽ പോലും ഇങ്ങനെ ഒരു വാക്ക് കാണിച്ചു തരാൻ ഈ സൂഫിക്കോലക്കാർക്ക് സാധ്യമേ അല്ല വെറുതെ പറഞ്ഞു പറ്റിക്ക മനുഷ്യനെ